ശാന്തിഗ്രാം ഗാന്ധിജി ഇംഗ്ലീഷ് മീഡിയം ഗവൺമെന്റ് ഹൈസ്കൂളിൽ കെഎസ്ഇബിയുടെ ആഭിമുഖ്യത്തിൽ വൈദ്യുതി സുരക്ഷാ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. വൈദ്യുതി സുരക്ഷാ മുൻകരുതലുകൾ എന്ന വിഷയത്തിൽ ഉദ്യോഗസ്ഥർ ക്ലാസ് നയിച്ചു. ഇരട്ടയാർ ശാന്തിഗ്രാം ഗാന്ധിജി ഇംഗ്ലീഷ് മീഡിയം ഗവൺമെന്റ് ഹൈസ്കൂളിൽ കെഎസ്ഇബിയുടെ ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികൾക്കായി വൈദ്യുതി സുരക്ഷാ മുൻകരുതലുകൾ എന്ന വിഷയത്തിൽ പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. School PTA vice president Sajidas Mohan അധ്യക്ഷത വഹിച്ചു. കട്ടപ്പന KSEB assistant executive engineer K J Sajimon class എടുത്തു. School HM in charge Usha K S, assistant engineer Ajith Kumar, sub engineer George Kuriakose, overseer Anirudhan എന്നിവർ പരിശീലന പരിപാടികൾക്ക് നേതൃത്വം നൽകി. സ്കൂളിലെ 1000-ത്തോളം കുട്ടികൾ പരിപാടിയിൽ പങ്കെടുത്തു. പരിപാടിയോടനുബന്ധിച്ച് ബോധവൽക്കരണ ലഘുലേഖകൾ, കാർട്ടൂൺ പോസ്റ്ററുകൾ, ബോധവൽക്കരണ നെയിം സ്ലിപ്പുകൾ തുടങ്ങിയവ വിതരണം ചെയ്തു. News bureau, Kattappana.